നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ആധാർ ഇനി തലവേദനയാകില്ല. ആപ്പ് വികസിപ്പിച്ചെടുത്ത് UIDAI. പുതിയ സേവനങ്ങൾ ഉടൻ ലഭിക്കും. രാജ്യത്തെ ഏതൊരു പൗരന്റെയും പ്രധാന തിരിച്ചറിയൽ രേഖയാണ് ആധാർ കാർഡ്. സർക്കാർ അല്ലെങ്കിൽ മറ്റേത് ആനുകൂല്യങ്ങളും ലഭിക്കണമെങ്കിൽ തിരിച്ചറിയൽ രേഖയായി ആധാറാണ് പരിഗണിക്കുക. പ്രധാനപ്പെട്ട രേഖയായതുകൊണ്ട് തന്നെ ആധാർ വിവരങ്ങളും എപ്പോഴും കാലികമായിരിക്കണം. അതിനാൽ കൃത്യമായ ഇടവേളകളിൽ ആധാർ പുതുക്കണം. ഫോട്ടോ, വിലാസം, പേര് തുടങ്ങിയവയെല്ലാം പുതുക്കാൻ ഉപയോക്താക്കൾ ആധാർ കേന്ദ്രങ്ങളിൽ കയറി ഇറങ്ങേണ്ടി വരും. എന്നാൽ ഇതിന് ദിവസങ്ങൾക്കുള്ളിൽ പരിഹാരമാകുമെന്ന് വ്യക്തമാക്കാനിരിക്കുകയാണ് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ ആവശ്യകതകൾക്ക് വേണ്ടി ആധാറിന്റെ ഫോട്ടോ കോപ്പികൾ നൽകേണ്ടതില്ല. പകരം QR code അടിസ്ഥാനമാക്കിയുള്ള ഒരു പുതിയ ആപ്പ് ഉപയോഗിച്ച് ഇലക്ട്രോണിക് ആധാർ പൂർണ്ണമായോ മാസ്ക് രൂപത്തിലോ പങ്കിടാൻ കഴിയും. നവംബർ മാസത്തോടെ ബയോമെട്രിക് വിശദാംശങ്ങൾ സമർപ്പിക്കുന്നതിന് പുറമെ വിലാസം പുതുക്കുന്നതിനും വിശദാംശങ്ങൾ സമർപ്പിക്കുന്നതിനും ആധാർ കേന്ദ്രങ്ങൾ സന്ദർശിക്കേണ്ടതില്ല. കാരണം ജനന സർട്ടിഫിക്കറ്റ്, വിദ്യാഭ്യാസ രേഖകൾ, ഡ്രൈവിംഗ് ലൈസൻസ്, പാസ്പോർട്ട്, പാൻ എന്നിവയിൽ നിന്ന് നിങ്ങളുടെ വിലാസവും മറ്റു വിശദാംശങ്ങളും നേടുന്നതിനായി UIDAI പുതിയ പ്രോട്ടോകോൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് ആധാറുമായുള്ള കാര്യങ്ങൾ ലളിതമാക്കുക മാത്രമല്ല, ആധാർ ലഭിക്കുന്നതിന് വ്യാജരേഖകൾ ഉപയോഗിക്കാനുള്ള സാധ്യതയും കുറയ്ക്കും. UIDAI വികസിപ്പിച്ചെടുത്ത ആപ്പ് 1,00,000 മെഷീനുകളിൽ ഏകദേശം 2000 എണ്ണം ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്.